എഴുതിച്ച് പോടേ.
മലയാള സിനിമ ബോക്സ് ഓഫീസിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ലെവൽ കുതിപ്പാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ ഒരു വർഷം തുടങ്ങിയപ്പം തൊട്ട് ഈ ഒരു വർഷം എനിക്ക് തോന്നുന്നു ഓസ്ലർ ആണെന്ന് തോന്നുന്നു തുടങ്ങി വെച്ചത് ഇല്ലേ?
അതെ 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 വൻ പ്രതീക്ഷകളെന്ന് പറയാം.
ഓസ്ലർ അത്യാവശ്യം ഓസ്ലർ നല്ല രീതിയിൽ ഓടി.
ഓസ്കറാണ്.
അതിനുശേഷം അല്ലേ അന്വേഷിപ്പിൻ കണ്ടെത്തും വന്നു, പിന്നെ ഭ്രമയുഗം വന്നു, പ്രേമലു വന്നു, പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് വന്നു, പിന്നെ ഇപ്പൊ എന്താ ആടുജീവിതം തകർത്ത് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു കൂടെ.
ഓടി ഓടി. അതെ അതെ അതെ. ആട് ജീവിതം.
അപ്പോ ഇത് ആടുജീവിതം ഇപ്പൊ ഓടി തകർത്തുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പൊ നമ്മുടെ വിഷു റിലീസുകൾ വരാൻ പോവാണ്.
അതെ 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 അതെ
ഏപ്രിൽ 11-നാണ് നമ്മുടെ റിലീസുകൾ, മേജർ റിലീസ് എല്ലാം പ്ലാൻ ചെയ്തേക്കുന്നത്.
അതെ.
ഒന്ന് നമ്മുടെ എന്താ പറയുക സിനിമകളെന്ന് പറയുന്നത് ആവേശം, പിന്നെ varshangalkkushesham Vineeth ശ്രീനിവാസന്റെ, പിന്നീട് jaiganesh, ഉണ്ണി മുകുന്ദൻ, രഞ്ജിത് ശങ്കർ ടീമിന്റെ, ഇത് മൂന്നുമാണ്.
jaiganesh. ഓക്കെ.
അപ്പോ
പ്രധാനമായിട്ടും മൂന്ന് സിനിമകൾ.
അതെ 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 അതെ. അപ്പൊ ഇത് ഒരു ഇങ്ങനൊരു ക്ലാഷ് ആണ് വരാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ഇതുവരെ കണ്ട മലയാള സിനിമകളുടെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് എനിക്ക് തോന്നുന്നു 3 സിനിമകളും നല്ല പോസിറ്റീവായിട്ട് പ്രതീക്ഷ നൽകുന്ന, ഇതുവരെ അതൊക്കെ റിലീസ് ചെയ്ത കണ്ടന്റുകൾ, ട്രെയിലർ, ടീസർ, പാട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളായിട്ടാണ് തോന്നുന്നത് അല്ലേ?
അതെ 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 അതെ. അത് സാധ്യത ഇത് പണ്ടത്തെ ആ സിസ്റ്റം ഒക്കെ മാറി തോന്നുന്നു. പടം കൊള്ളാമെങ്കിൽ ഓടും. അത് മൂന്നെണ്ണം അല്ല അഞ്ചെണ്ണം അല്ല എത്ര എണ്ണം ഒരുമിച്ചിറക്കിയാലും ഓടും. ആ ഒരു സംഭവത്തിലേക്ക് വന്നിരിക്കണം.
അതെ അതെ അതെ. പിന്നെ ആൾക്കാർ ആ ഒരു മൂഡ് സെറ്റ് ചെയ്ത് തിയേറ്ററിൽ ഫാമിലി ആയിട്ട് പോകാനും കാണാനൊക്കെ.
സെറ്റ് ചെയ്തു. തിയേറ്റർ മൂഡിലേക്ക് വന്നു വന്നു കഴിഞ്ഞു.
അതെ അതെ.
അതെ അതെ അതെ.
അപ്പൊ നമ്മള് ആവേശ
ബാക്ക് ടു ബാക്ക് അല്ലേ സിനിമ ഇങ്ങനെ ഓടത്തില്ലല്ലോ.
അതെ ശരിയാണ്. കാരണം ഇപ്പൊ ഒന്നും മറ്റേത് ഇങ്ങനെ ആൾക്കാർ പറയായിരുന്നു, അയ്യോ ഇതൊക്കെ കാണാൻ നമുക്ക് പൈസ ഇല്ലല്ലോ എന്നൊക്കെ. പക്ഷെ അങ്ങനെ പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ പടങ്ങള് കേരളത്തിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നൊരു ടോട്ടൽ കളക്ഷൻ എന്തോ ഇപ്പൊ 500 എത്ര കോടിയായി.
അതെ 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 അതെ. ആ 500 കോടിക്ക് വെളിയിൽ പോയി. ആ ഒരു മാസം ഈ പറഞ്ഞ സ്റ്റാർട്ടിങ് അതിന്റെ നാലിലൊന്നും പോലും ആയിട്ടില്ല ഒരു വർഷത്തിന്റെ അതിനുള്ളില്.
അതെ. അതെ, അത് കമ്പയർ ചെയ്യാൻ കഴിഞ്ഞ ഫുൾ
ഉം. മറ്റേത് ടോട്ടൽ 500 കോടി രൂപ ഇൻഡസ്ട്രി ആയിരുന്നു മലയാള സിനിമ.
അതെ അതെ അതെ
ഈ വർഷം നാലിലൊന്നാവുന്നതിന് മുന്നേ തന്നെ 500 കോടി കവർ ചെയ്തിട്ടുണ്ട്.
അതെ. അപ്പൊ നമ്മൾ ആവേശത്തിൽ നിന്ന് തുടങ്ങുവാണെങ്കിൽ നമ്മുടെ രോമാഞ്ചം അല്ലെ, രോമാഞ്ചം ടീമിന്റെ ആണ് പടം, ഡയറക്ടറാണ് അതെ ജിത്തു മാധവൻ.
അതെ. രോമാഞ്ചത്തിന്റെ സംവിധായകൻ ജിത്തു മാധവനാണ്. ജിത്തു മാധവൻ.
അപ്പൊ രോമാഞ്ചം പുള്ളിയുടെ ഫസ്റ്റ് പടം അല്ലായിരുന്നോ? അല്ലേ? അതിനു മുമ്പ്
പുള്ളി വേറൊരു പടവും കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല
ഫസ്റ്റ് പടമാണോന്ന് എനിക്കറിയില്ല.
ആണോ?
ആ
ഓ okay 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 okay. എന്തായാലും രോമാഞ്ചത്തിന്റെ ആ ഒരു സാധനം പിന്നെ കാരണം ഒരു സുഷീർ ശ്യാമാണ് അതിന്റെ ഒരു മ്യൂസിക്. കാരണം രോമാഞ്ചത്തിന്റെ ഒരു പ്രധാന ഹൈലൈറ്റുകളിൽ ഒന്നായിരുന്നു അതിന്റെ ഒരു BGM. ആ BGM ഇങ്ങനെ പടത്തിനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ലെവൽ BGM ആയിരുന്നു.
അതെ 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 അതെ
അപ്പൊ അതും ഈ ഒരു ആവേശത്തിന്റെ ഒരു ടീസറൊക്കെ തിയേറ്ററിൽ കണ്ടപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു എനർജി ലെവൽ ആ ഒരു ടീസറിന്റെ വേറെ ലെവൽ എനർജി തരുന്ന.
ആണാണ്. പ്രത്യേകിച്ച് ഫാഫ അയാള് വരുമ്പം അയാള് സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ഇൻട്രോവേർട്ടഡ് ഒരാളായിട്ടാണ് കാഴ്ചയിൽ ഫീൽ ചെയ്യുന്നത് ഫഹദ് ഫാസിലിനെ. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് അയാളുടെ കയ്യില് അത്ര ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് തന്നെ അയാളെ എനർജി അയാൾ ഒരുമിച്ച് സൂക്ഷിച്ചു വെച്ചിട്ട് കൃത്യസമയത്ത് ഇങ്ങനെ അൺലീഷ് ചെയ്യുന്ന ഒരു പരിപാടി പുള്ളിക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ആ അതെ, ശരിയാ ശരിയാ.
ഭയങ്കര എനർജി ലെവലാണ് പുള്ളിക്ക്.
ഇതിനകത്ത് തന്നെ പല ടീസറിൽ തന്നെ പല സാധനങ്ങളും ഉണ്ടല്ലോ. മറ്റേ ലാസ്റ്റൊക്കെ മറ്റേ ചിരിപ്പിക്കല്ലേ, ചോര തെറിക്കും എന്ന് പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ മറ്റേ കാറിനകത്തൊക്കെ.
അതെ അതെ അതെ.
അപ്പം ഫഹദ് ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന ഒരു ഐറ്റവും അത് ഇതുവരെ നമ്മൾ അത്
അതൊരു ലുക്ക് തന്നെ വേറെ അല്ലേ, മീശയൊക്കെ പിരിച്ചിട്ട്, മീശയൊക്കെ ഒന്ന് പിരിച്ചേക്കാം.
അതെ അതെ അതെ.
ഉം, ഉം, ഉം.
ആഹാ ആ എങ്കിൽ പിന്നെ നടക്കട്ടെ. അപ്പോ നമ്മൾ എനിക്ക് തോന്നുന്നു ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ലുക്കും ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ക്യാരക്ടറും ആണ് ഫഹദിന്റെ ഈ ഒരു പടത്തിൽ വരുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ
ആ ഒരു കുറെ മാലയൊക്കെ ഇട്ട് ആ ഒരു കൃതാവൊക്കെ ഇറക്കി ഒരു റൈബാനൊക്കെ വെച്ച്
അതെ അതെ. ഒരു ലോക്കൽ ഗുണ്ട, ഒരു പക്ക ലോക്കൽ ഒരു കന്നഡ ഗുണ്ടയുടെ ഒരു ലുക്ക് കാണുന്നത് അതിനകത്ത് കാഴ്ചയില്.
രംഗണ്ണൻ അല്ലേ? രംഗണ്ണൻ അല്ലേ?
ആ, രംഗാണ് രംഗാണ് രംഗാണ്. അതെ അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു എനർജി നമ്മളെ ടീസറിൽ കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് കിട്ടിയ എനർജി ആ പടത്തിൽ ഉടനീളം കാണുമെങ്കിൽ വിഷുവിനെ തകർത്ത് തരിപ്പണമാക്കാൻ പറ്റിയൊരു പടമായിരിക്കും തിയേറ്റർ അല്ലേ?
അതെ. മറ്റൊരു പടമായിരിക്കും. അതെ അതെ. ഒരു പുള്ളിക്ക് സ്പേസ് ഉണ്ടെങ്കിൽ പടം നന്നായി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്ക് ചെയ്യാനൊരു സ്പേസ് ഉണ്ടെങ്കിൽ, പുള്ളിക്ക് എപ്പോഴും പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ആള്.
ഉം.
അപ്പൊ പുള്ളി തകർക്കാൻ മിടുക്കനാണ് അക്കാര്യത്തിൽ.
അതെ അതെ. പിന്നെ എനിക്കൊന്ന് കുറച്ചും കൂടെയൊക്കെ എനിക്കൊന്ന് കണ്ടിട്ട് കുറച്ച് ആക്ഷൻ ഓറിയന്റഡ് പടം, ആക്ഷൻ ഉറപ്പായിട്ടും നമ്മൾ അധികം ഒന്നും കണ്ടില്ലെങ്കിൽ കൂടി ആ ആക്ഷനുള്ള സെറ്റപ്പുകളെല്ലാം ടീസറിനകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട് സംഭവം.
ഉണ്ടായിരിക്കണം, ഉണ്ടായിരിക്കണം. പിന്നെ അദ്ദേഹം ഒരു നല്ല ഫിലിം മേക്കറാണ്. കാരണം രോമാഞ്ചം പോലൊരു സിനിമ, ഒരു കൊച്ചു സിനിമയൊക്കെ എടുത്തിട്ട് ഒരു വീടിന്റെ മുറിക്കകത്തിട്ട് ഷൂട്ട് ചെയ്ത് നാലാളെ കാണിച്ച് ഹിറ്റാക്കിയ ആളാണ്.
ഉം.
പുള്ളിയുടെ കയ്യിൽ എന്തെങ്കിലും സ്റ്റഫ് ഉണ്ടാവാതിരിക്കത്തില്ല.
അതാണ്. അതുമല്ല ഹൊറർ മലയാളത്തിലൊക്കെ വർക്കാവാൻ ഇച്ചിരി പാടുള്ള ഒരു ഐറ്റം ആണ് ഹൊറർ ഒരു എലമെന്റും horror comedy.
ഹൊറർ, അതെ അതെ, ഹൊറർ Comedy, horror comedy എന്ന് പറഞ്ഞ സാധനം.
അതെ, നമ്മൾ തമിഴിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ അങ്ങനെ അധികം ഇല്ല.
അതെ അതെ അതെ. മലയാളത്തിലില്ല, മലയാളത്തിലെ പാളുന്ന സാധനമാണ്.
അതെ.
കൈ വെക്കുന്നിടത്തെല്ലാം പാളുന്ന ഒരു സാധനമാണ് ഹൊറർ കോമഡി.
അപ്പോ
അത് പുള്ളി അടിപൊളിയായിട്ട് ചെയ്യുന്നല്ലേ.
അതാണ്. അപ്പൊ ഇതും ആ ഒരു എനർജി അന്ന് ആ രോമാഞ്ചത്തിലുള്ള ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് ഈ ഒരു പടത്തിൽ ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സംഭവമാണ്. പിന്നെ ആ കൂട്ടത്തിലോടാണ് ഫഹദ് ഫാസിലും ഫഹദ് ഫാസിലും കൂടെ വരികയാണ് ഒരു അടാറ് ക്യാരക്ടറുമായിട്ട്.
പ്രതീക്ഷിക്കാനാണ്. അതെ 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 അതെ.
പിന്നെ ആ ഒരു പുള്ളിയുടെ കയ്യിലൊരു സാധനമൊക്കെ ഉണ്ടല്ലോ, ഒരു ഒരു വെപ്പൺ കറക്കുന്നതൊക്കെ കാണിക്കുക, ഒരു കുഞ്ഞൊരു ഐറ്റം.
യാ മോനെ. അതെ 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 അതെ
ആ
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ആവേശം പേര് പോലെ തന്നെ ആവേശത്തോടെ തിയേറ്ററിൽ നിന്ന് ഇരുന്ന് കണ്ട് ആവേശത്തോടെ ഇറങ്ങി വരാൻ പറ്റുന്നൊരു സിനിമ ആണെന്നാണ് തോന്നുന്നത് ഇതുവരെയുള്ള ഒരു.
ഹിറ്റടിക്കുമായിരിക്കും, എനിക്ക് തോന്നുന്നത് ഹിറ്റായിരിക്കും. അതെ. സിനിമ ആവട്ടെ.
അതെ അതെ, അങ്ങനെ തന്നെ ആയി മാറി.
അതെ.
അപ്പൊ നമ്മുടെ അടുത്ത അടുത്ത പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുന്ന ഒരു വളരെ ഒരു ഹൈപ്പ് സ്വാഭാവികമായിട്ടും വിനീത് ശ്രീനിവാസൻ അല്ലെങ്കിൽ പ്രണവ് മോഹൻലാൽ വരുന്നു എന്നൊക്കെ പറയുമ്പം തന്നെ അതിനുണ്ടാകുന്ന ഒരു നോർമൽ ഹൈപ്പ് ഉണ്ട് പടത്തിന്.
മാറട്ടെ മാറട്ടെ. ഉം.
ആ വർഷങ്ങൾക്ക് ശേഷം ആ ഒരു നോർമൽ ഹൈപ്പ് ഉണ്ട്. പിന്നെ ഭയങ്കര സീക്രട്ട് ആയിട്ട് അവർ പല കാര്യങ്ങളും ആ പടം ഭയങ്കര സീക്രസി സൂക്ഷിക്കുന്നുണ്ട് പടത്തിന്.
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു 2-3 ദിവസം കൊണ്ട് ധ്യാന്റെയും വിനീതിന്റെയും എല്ലാവരെയൊക്കെ ചേർന്ന് കുറച്ച് ഇന്റർവ്യൂകൾ ഈ പടത്തിന്റെ ഹൈപ്പ് എന്താ പറയുന്ന അതങ്ങ് വേറെ ലെവലങ്ങ് ഹൈപ്പായി കളഞ്ഞു.
ആ ഇന്റർവ്യൂ അല്ലേ? ഇന്റർവ്യൂ അടുത്ത ലെവലിലോട്ട് പോയെന്ന് പറയാം. ആണാണ്, സത്യമാണത്.
ആൾക്കാർ പറയുന്ന ഈ പടം ഞാൻ എന്തായാലും കാണും, കാരണം എൻ്റെ 150 രൂപയ്ക്കുള്ള ഓൾറെഡി എനിക്ക് ഇന്റർവ്യൂന്ന് 150 രൂപയ്ക്കുള്ള സാധനം കിട്ടിക്കഴിഞ്ഞു, ഇനി പടം പോയി കാണുമെന്ന് ഉറപ്പായിട്ട് അങ്ങനെയൊക്കെ കമന്റ് ഇട്ടേക്കുന്നത്.
കിട്ടിക്കഴിഞ്ഞു.
കാരണം ട്രെൻഡിങ്ങില് എന്താ പറയുക, ഒരേ സിനിമയുടെ പല പല ഇന്റർവ്യൂകൾ ട്രെൻഡിങ്ങിൽ കിടന്ന് കളിക്കുകയാണ്.
നമ്പർ വൺ ആണ്. എനിക്കതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്ന് വെച്ചാലേ മറ്റേ വിനീത് ശ്രീനിവാസൻ അതിന്റെ ആ മ്യൂസിക് നോട്ട്സിന്റെ കാര്യം പറഞ്ഞ സാധനമുണ്ട്, ഇത് കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ട്.
<laughs> കണ്ട് കണ്ട് കണ്ട്.
അത് അപ്പൊ ആ മറ്റേ ആങ്കർ ഇരുന്നിട്ട് പുള്ളി അതെല്ലേ ഇങ്ങനെ ഇരിക്കും അവിടെ, അവൻ ഇങ്ങനെ തലയാട്ടിയിട്ട് അവൻ അവിടെ വെട്ടുന്ന ഒരു രംഗമുണ്ട്.
ഉം.
നിനക്ക് വല്ല മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല.
അതെ അതെ.
ആ സംഭവം അത് അടിപൊളി കാര്യം.
<laughs>
ഇത് നമുക്ക് ലൈഫിൽ പലപ്പോഴും ഉണ്ടാവുന്നതാണ്. ചില ആളുകൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കും, ആ, അതെല്ലേ അങ്ങനെ നമുക്കൊരു തേങ്ങാ കൊലയും മനസ്സിലായി കാണത്തില്ല.
ഉം. <chuckles>
പക്ഷെ അവിടെ വെച്ച് ഏതെങ്കിലും ഒരുത്തൻ ക്രോസ് ചെയ്താ പെട്ട്, ആ ഒരു അവസ്ഥയാണ്.
അതെ അതെ
ആ സാധനമൊക്കെ അടി, അതൊക്കെ അവൻ പ്രീ പ്ലാൻഡ് ആയിട്ടല്ലല്ലോ ഇതൊക്കെ ചെയ്തത്. അവന്റെ ഒരു സ്കില്ലാണ് ധ്യാനിന്റെ.
അതെ.
അത് ആ ഒട്ടും പ്രീ പ്ലാൻഡ് അല്ല അവന്റെ കാര്യങ്ങള് അവനുമായിട്ട് അടിക്കാൻ.
ആ സ്റ്റോറി സ്റ്റോറി അത് ഓർഗാനിക് ആയിട്ട് അങ്ങ് വരികയാണ് പുള്ളിയുടെ ആ സ്റ്റോറി, പുള്ളിയുടെ ആ ഒരു കഥ പറച്ചിൽ രീതിയും സംസാര രീതിയൊക്കെ ഉണ്ടല്ലോ, തമാശകളൊക്കെ.
ആണാണ് ആണ്. അവന്റെ ഒരു എക്സ്പ്രഷൻ അടിപൊളിയാണ്. പക്ഷെ സിനിമയിലൊന്നും വർക്ക് ആവുന്നില്ലെന്നേ ഉള്ളൂ. ബാക്കി ഇന്റർവ്യൂവിൽ അടിപൊളിയായിട്ട് വർക്ക് ആവുന്നുണ്ട്.
അതെ ഈ അതെ ഇത് പുള്ളി എനിക്ക് തോന്നുന്നു 2-3 പടങ്ങൾ ഇപ്പം പുള്ളിക്ക് മറ്റേ മലയാളി ഫ്രം ഇന്ത്യ നമ്മുടെ നിവിന്റെ പടം, അതിലും ഒരു ത്രൂ ഔട്ട് കോമഡിയാന്ന് ധ്യാൻ അതിന്റെ ടീസറിൽ ഉണ്ടായിരുന്നു.
ഓക്കെ, ആ ആണല്ലേ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ മിക്കവാറും ധ്യാൻ ഈ സിനിമയിലെ ധ്യാൻ നന്നായി വർക്കാവും.
പിന്നെ ഉം.
ധ്യാന്റെ ഒരു സംഭവം ഈ ഈ വരുന്ന സിനിമയില് എനിക്ക് അങ്ങനെയാണ് ഒരു ട്രെയിലർ കണ്ടിട്ടുള്ള എന്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് അങ്ങനെയാണ്.
അതെ. ഉം, ഉം. അതെ അതെ അതെ. പിന്നെ അതുമല്ല ഒരു
അതുപോലെ പ്രണവ് മോഹൻലാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു നടനാണ് അദ്ദേഹം. കാരണം എന്ന് വെച്ചാൽ പുള്ളി എല്ലാം ഒരുപാട് സിനിമകൾ ചെയ്തില്ലെങ്കിലും മോഹൻലാലിന്റെ മകനാണ്. പക്ഷെ ഇത്രയും വലിയൊരു സ്റ്റാറിന്റെ മകനായിട്ട് പുള്ളിയെ നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരുത്തില്ല. പുള്ളി ഒരു സാധാരണക്കാരൻ, നമ്മുടെ ഒക്കെ കൂട്ടത്തിലുള്ള ഒരാള്, അങ്ങനെ ഒരു ഫീലാണ് പുള്ളിക്ക് വരുന്നത്.
അല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുമല്ല, നമ്മളൊക്കെ അതിലും ജാടയായിട്ടാ നടക്കുന്നതെന്ന് പറയുന്നത്.
ഭയങ്കര ക്യൂട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതെ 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 അതെ, സത്യം.
അങ്ങനെ ഒരു
നമ്മളൊക്കെ അതിനപ്പുറത്തെ ജാടയിലാണ്.
കാരണം
പുള്ളിക്ക് അങ്ങനെയല്ല, വളരെ ഡൗൺ ടു എർത്ത് ആയിട്ട് മനുഷ്യനാണ്.
കാരണം പലരും പലപ്പോഴും പുള്ളിയുടെ ഒക്കെ കൂടെ ഫാൻസുമായിട്ട് ഇങ്ങനെ ഫോട്ടോയിലൊക്കെ പുള്ളി ഏതോ സെലിബ്രിറ്റിയുടെ കൂടെ പുള്ളി നിൽക്കുന്ന കണക്കാ തോന്നുന്നത് ഇങ്ങനെ.
ആ കൂടെ നിൽക്കുന്നതാണ്. പുള്ളി കയ്യൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ്.
കെട്ടി. പിന്നെ പിന്നെ പ്രണവിനെ കാണണമെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഒരു സാധനമേ ഉള്ളൂ.
ശരിയാണ്, ഉള്ള പറഞ്ഞത്
അതാണ് വേറൊരു സംഭവം.
ഉള്ളൂ. അതെ, പിന്നെ ഒരു അല്ലാതെ ഒരു ഇന്റർവ്യൂലോ അല്ലെ വേറെ എവിടെയെങ്കിലും ഒരു അല്ലാത്തൊന്നും കാണാൻ പറ്റത്തില്ല.
വേറൊരു
അല്ലെ പിന്നെ പുള്ളി ഒരു മലയിൽ പോകുന്നതിന്റെ വീഡിയോയോ അല്ല കയറി കൂടെ നടക്കുന്ന വീഡിയോ ഒക്കെ കാണാം.
ഇല്ല ഇല്ല. ആ. അതെ അതെ അതെ.
അല്ലാതെ പുള്ളി എന്താണ് എങ്ങനെയാണ് പുള്ളിയുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്നൊന്നും ആളുകൾക്ക് പെട്ടെന്ന് അറിയാൻ മാർഗമില്ല. അത് സത്യം പറഞ്ഞാൽ പുള്ളിക്ക് അത് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു സിനിമയില്.
അതെ അതെ ശരിയാ. അതുമല്ല ഈ പുള്ളിയുടെ ക്യാരക്ടർ തന്നെ ഇതിനകത്ത് പുള്ളി ഇതുവരെ ചെയ്യാത്ത രീതിയിൽ കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് ഒരു ഒന്ന് ഇളകി അഭിനയിക്കുന്ന അതാണല്ലോ നമ്മൾ ട്രെയിലറിൽ കണ്ടത്.
പെട്ടെന്നൊരു ക്യാരക്ടറാ പറ്റുള്ളൂ. ഉം. ആ, അഭിനയിക്കുന്ന, അതെ അതെ, കുറച്ചൊരു എക്സ്ട്രോവേർട്ട് ലൈനാണ്.
ഒന്ന് ഇളകി. ആ, അപ്പൊ അതൊക്കെ കാണാൻ ഒരു കൗതുകമുണ്ട്.
അത്
പ്രണവ് അതൊക്കെ എങ്ങനെയായിരിക്കും ചെയ്യാൻ പോകുന്നത്.
പിന്നെ വിനീത് ശ്രീനിവാസൻ സിനിമ കണ്ട് ചെന്നൈ ആയിരിക്കും അല്ലേ? നമുക്ക് പ്രതീക്ഷിക്കാം ചെന്നൈ ആയിരിക്കും.
ആ, കോടമ്പാക്കം, പഴയ കോടമ്പാക്കം എന്നോ 70s കോടമ്പാക്കം എന്നാണ്.
ചെന്നൈയിലൊരു കോടമ്പ എന്നൊക്കെയാണ് പറഞ്ഞത്.
പിന്നെ വിനീതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ഈ ട്രോളുകളെല്ലാം ഭയങ്കര പോസിറ്റീവായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
ഉം.
ഇന്റർവ്യൂ കാണുമ്പോൾ
തീർച്ചയായിട്ടും പുള്ളി എടുക്ക. അതെ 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 അതെ, സത്യമാണ്.
ഈ മറ്റേ ക്രിഞ്ച് ക്രിഞ്ച് എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ക്രിഞ്ച് എന്നൊക്കെ പറഞ്ഞ പുള്ളി ഡയറക്റ്റ് ചോദിച്ചാലും പുള്ളി അത്
അതെ അതെ അതെ. പിന്നെ ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിക്ക് തോന്നിയൊക്കെ പുള്ളി ചെയ്യത്തുള്ളൂ. അത് പുള്ളിയുടെ ഒരു കഴിവാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിക്ക് തോന്നിയൊക്കെ പുള്ളി ചെയ്യും. പക്ഷെ അത് വർക്കാക്കും. ആ വർക്കാക്കാനുള്ള ഒരു സ്കില്ല് പുള്ളിക്കുണ്ട്.
കാരണം നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ചെന്നൈ സ്റ്റാർ എന്ന് പറയുന്ന ട്രോളിന്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം അനൗൺസ് ചെയ്യുന്നത്.
എനിക്കിവിടെ പുള്ളി ചെന്നൈയിൽ വെച്ച് പടം
ഫുള്ള് തമിഴ്നാട് ഫുള്ള്. എങ്കിൽ പിന്നെ നീ ഇനി ഇതും കൂടി ഇരിക്കട്ടാ എങ്കിൽ പിന്നെ.
ഈ കേരളം കാണണ്ട, ഫുള്ള് തമിഴ്നാട്.
അപ്പോ ആ ഒരു എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വിനീത് ആ ഒരു തിയേറ്ററിൽ പടം വർക്കാക്കാൻ വിനീതിനൊരു അതൊരു സ്കില്ലാണ്, അതൊരു സ്കില്ലാണ്.
പാടം വർക്കൊക്കെ പ്രത്യേകിച്ച് മ്യൂസിക്കിനെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കഴിവ്. മ്യൂസിക് എന്ന് വെച്ചാൽ മനുഷ്യന്റെ ഹാർട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാധനമാണ്.
അതെ അതെ അതെ. ഉം.
അതുകൊണ്ടാണ് അയാളുടെ സിനിമകളൊക്കെ നമ്മുടെ ഹാർട്ടിനോട് ചേർന്ന് നിൽക്കുന്നത്. പുള്ളി മ്യൂസിക് വെച്ചാണ് ഇതിനകത്ത് കയറ്റിയിടുന്നത്.
അതെ അതെ അതെ, സത്യം സത്യം സത്യം. അപ്പോ ആ ഒരു എന്താ പറയുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്നത് എന്തുകൊണ്ടും നമ്മൾ ഈ പറയുന്ന അത് എന്താണെന്ന് ഒരു പിടിയില്ല.
ഉം.
അത് വിനീത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇത് ധ്യാനം, എന്താ നിവിനും പ്രണവും ഇല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല, അവർ മൂന്ന് പേരും മസ്റ്റാണ് എന്നൊക്കെ പറയുമ്പോ ഇതെന്താണ് സംഭവം?
ഉം.
പല പല റിയൽ ഇൻസിഡന്റ്.
ഇനി ഇത് പഴയ ശ്രീനിവാസൻ, മോഹൻലാൽ, മമ്മൂട്ടി അവരുടെയൊക്കെ ശങ്കറൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ പഴയ ചെന്നൈ കഥകളുടെ ഒരു മറ്റൊരു വേർഷൻ ആണോ എന്ന് അറിയത്തില്ല.
ആ അത് പ്രണവ് അല്ല.
എനിക്കങ്ങനെയൊക്കെ കണ്ടിട്ട് തോന്നുന്നുണ്ട്. കാര്യം സൂപ്പർ സ്റ്റാർസിനെയൊക്കെ കാണുന്നുണ്ട്, ഈ ഡയറക്ടേഴ്സിനെ കാണുന്നുണ്ട്, ഇവര് സിനിമ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്.
ഉം
പണ്ട് ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്, പ്രിയദർശന്റെ ഒക്കെ ആ ഒരു കാലഘട്ടം കോടമ്പാക്കം ഡയറീസിൽ.
ഉം ഉം. അതെ അതെ അതെ
അപ്പോ ഇനി അതിന്റെ ഒരു പുതിയ വെർഷൻ ആണോ, പറയാതിരുന്ന ഏതെങ്കിലും കഥയാണോ, അത് നടന്ന കഥ വല്ലതും ആണോ നമുക്കറിയത്തില്ല.
അതെ.
പക്ഷെ എന്റെ ഒരു റിസംബ്ലൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം, അതെ. അപ്പൊ അത് ഉറപ്പ്.
പ്രത്യേകിച്ച് അയാളുടെ ഡയലോഗ് ഉണ്ടല്ലോ പ്രണവിന്റെ, എനിക്ക് സ്കോച്ച് അടിക്കണം, ആ സാധനമൊക്കെ കുറച്ച് ഭയങ്കരമായിട്ട് മോഹൻലാൽ റിസംബ്ലൻസ് ഉണ്ട് അതിനകത്ത്.
ആ, അതെ അതെ, അതാണ് അതാണ് അതാണ്.
എന്തായാലും നമുക്ക് കണ്ടു നോക്കാം.
അപ്പൊ അതാണ് ആവേശം ആയി വർഷങ്ങൾക്ക് ശേഷമായി. പിന്നെ ഇനി നമ്മുടെ അന്ന് റിലീസുള്ള പടം ജയ് ഗണേശാണ്. രഞ്ജിത് ശങ്കറും ഉണ്ണി മുകുന്ദനും ആ ഉള്ള jaiganesh.
ജയ് ഗണേശൻ. അതെ അതെ.
അപ്പോൾ ഇതിനെ പല പല ഡിസ്കഷനിലും ഇതിനൊരു കറുത്ത കുതിര ആയിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം ഇതൊരു കമ്പാരിറ്റീവ്ലി ഇതിനെ ബാക്കി രണ്ട് പടങ്ങളെയും കമ്പയർ ചെയ്യുമ്പോൾ ഒന്ന് വിനീത് ശ്രീനിവാസൻ പടം, ഒന്ന് ഫഹദ് ഫാസിൽ രോമാഞ്ചം ടീമിന്റെ അടുത്ത പടം എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഹൈപ്പിലല്ലാതെ ഒരു പതുക്കെ വരുന്ന ഒരു പടം എന്നുള്ള രീതിയിൽ ആണ് ഇതിപ്പോ.
ഉം. ഉം.
ഇതൊരു കറുത്ത കുതിരയായിട്ട് മാറുമോ? ഈ പടങ്ങളെല്ലാം വെട്ടിച്ച് നമ്മളത് കാണുന്നുണ്ട്. കഴിഞ്ഞ ഓണ റിലീസിനൊക്കെ ഓർമ്മയുണ്ടോ, കിങ് ഓഫ് കൊത്തയൊക്കെ ആയിരുന്നു ഭയങ്കര ഹൈപ്പ്, പക്ഷെ ഹിറ്റായത് RDX ആണ്.
അതെ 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 അതെ.
അപ്പൊ ആ ഒരു ട്രെൻഡൊക്കെ നമ്മൾ കണ്ടു.
ആർഡിഎക്സ് ആണ്, അതെ.
അപ്പൊ ആ ഒരു രീതിയിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു സിനിമയാണ് ഈ ഒരു jaiganesh. അപ്പൊ അതിന്റെ ഒരു
jaiganesh മാത്രമല്ല, ഈ മറ്റു രണ്ട് സിനിമകളും കുറച്ച് എന്റർടൈൻമെന്റ്, ഒരു ഹ്യൂമർ എലമെന്റ് ഉള്ള സിനിമകളാണ്. ഈ ആവേശമാണെങ്കിലും മറ്റേതാണെങ്കിലും ട്രെയിലർ കണ്ടൊരു ഹ്യൂമർ എലമെന്റ് ഉണ്ട്. പക്ഷെ ജയ് ഗണേശിനൊരു ഹ്യൂമർ എലമെന്റ് അല്ല കാണുന്നത്, ഒരു സീരിയസ് ആയ എന്തോ ഒരു സബ്ജക്ട്, എന്തോ ഒരു കാര്യം അവർ പറയാൻ പോകുന്നു എന്നാണ് തോന്നുന്നത്. അപ്പൊ അതൊരു സ്റ്റാൻഡ് ഔട്ട് എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്നതായിരിക്കാം.
അതെ അതെ, അത് മാത്രമല്ല
അപ്പം നല്ല സിനിമയാണെങ്കിൽ ഒരുപക്ഷെ അത് ഓടാൻ സാധ്യതയുണ്ട്.
അതെ, കാരണം അതിന്റെ ട്രെയിലർ നല്ല പ്രോമിസിങ് ട്രെയിലർ ആയിരുന്നു. കാരണം ഇപ്പം രഞ്ജിത് ശങ്കർ അല്ലേ, രഞ്ജിത് ശങ്കറിന്റെ നമുക്കറിയാലോ, നമ്മുടെ ഫസ്റ്റ് മറ്റേ പാസഞ്ചറും അർജുനൻ സാക്ഷിയിലൊക്കെ ഉള്ളൊരു ഒരു എന്താ പറയുന്ന ഒരു ഡിറ്റക്റ്റീവ്, അതായത് ഒരു സാധാരണക്കാരൻ ഒരു സമൂഹത്തിന്റെ ഒരു പ്രശ്നത്തിനെ നേരിടുന്ന ആ ഒരു ലൈനാണ് ഇത് കണ്ടിട്ട് തോന്നിയത്.
നല്ല പ്രോമിസിങ് ട്രെയിലർ ആയിരുന്നു. അതെ അതെ അതെ. പാസഞ്ചർ പാസഞ്ചർ. അതെ അതെ അതെ. ഇടപെടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
പിന്നീട് അതിനകത്തൊരു ആ ഒരു സൂപ്പർ ഹീറോ എലമെന്റ് അതിനകത്ത് അത് സിനിമയിൽ ഉണ്ടോന്നറിയില്ല, പക്ഷെ അതിൽ അവനൊരു കോമിക് ബുക്ക് ആർട്ടിസ്റ്റ് ആയിട്ടാണല്ലോ ഉണ്ണിമുകുന്ദൻ അതിനകത്ത് ഒരു വരയ്ക്കുകയൊക്കെ അത്.
ഉം. അതെ അതെ അതെ. അല്ല, നമുക്ക് പറയാൻ കഴിയില്ല. പുള്ളിയുടെ ഒരു സിനിമ ആയതുകൊണ്ട് ഈ ട്രെയിലറിൽ കാണുന്ന കണക്കാവണമെന്നില്ല സിനിമ. പുള്ളിയുടെ ഒരു പൊതുവായ ഒരു ശൈലി എങ്ങനെയാണ്.
ഉം. അതെ.
അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പടമാണ് അത് വരുന്നതെങ്കിൽ ആ സിനിമ ഹിറ്റ് അടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. അതെ അതെ
കാരണം ആളുകൾക്ക് വലിയ പ്രതീക്ഷയോടെ ആയിരിക്കത്തില്ല ഉണ്ണിമുകുന്ദൻ സിനിമകളെ, അത്ര ഒരു ഭയങ്കര പ്രതീക്ഷയോടെ അല്ല പൊതുവായിട്ട് ആളുകൾ കാണാറ്. പക്ഷെ ശ്രദ്ധിക്കാറുണ്ട് ഉണ്ണിമുകുന്ദൻ സിനിമകളെ. അപ്പൊ പുള്ളി അങ്ങനെ ഒരു അതിന് പുള്ളിയുടെ ഒരു ഗുണം അതാണ്.
അതെ
ഇപ്പൊ മാളികപ്പുറം ഇത്ര ഹിറ്റ് ആവാനുള്ള കാരണം അതാണ്. ഒരു സിനിമ വരുന്ന ആളുകൾ നോക്കി ഭയങ്കര നന്നായിരുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ ഓടുകയാണ് ആ സിനിമ കാണാൻ വേണ്ടി.
അതെ അല്ല. ഉം. കാരണം ഉണ്ണിമുകുന്ദന് പിന്നെ ഉണ്ണിമുകുന്ദന്റെ ഇപ്പോഴത്തെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളികപ്പുറമൊക്കെ ഹിറ്റായി കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഭയങ്കരമായിട്ടൊരു എനിക്ക് തോന്നുന്നു സ്വീകാര്യത ഉണ്ട്.
അതുകൊണ്ട് ഒരു ഹിറ്റ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കരമായ ഒരു ബിലീഫുണ്ട്, ഒരു ബിലീഫുണ്ട്.
ഉണ്ട്. അതെ,
ഫാമിലി ആയിട്ട് പോയി അയാളുടെ സിനിമകൾ കാണാമെന്ന് പറയുന്നൊരു തോട്ട് ആളുകൾക്കുണ്ട്.
ഒരു വരുന്നുണ്ട്.
അത് ഭയങ്കരമായിട്ട്, അതെ അതെ, അത് ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
അതെ
പടം നല്ലതാണെങ്കിൽ, നല്ല സിനിമയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അത് ഭയങ്കരമായിട്ട് ഇവനൊരു എബോവ് ആവറേജ് ആണെങ്കിൽ പോലും ആ സിനിമ ഓടാൻ സാധ്യതയുണ്ട്.
അതെ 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 അതെ. പിന്നെ ആ RDXന് ശേഷം എനിക്കൊന്ന് മഹിമ നമ്പ്യാർ എന്നല്ലേ എന്നാ ഹീറോയിന്റെ പേര് അന്തോ അല്ലേ?
മഹിമ നമ്പ്യാരാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്.
മഹിമ പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു RDXന് ശേഷം നായികയായിട്ട് ഇതിനകത്താണ് വരുന്നത് ഈ ഒരു പടത്തിൽ.
അതെ അതെ, ആർഡിഎക്സിലെ നായികയാണ്. മലയാളത്തിലല്ലേ ഇതിലായിരിക്കണം വരുന്നത്. അതെ, എനിക്ക് ഇടയ്ക്ക് ഇത് തമിഴ് സിനിമ ഏതാണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ വേറെ അതെ അതെ. ആണോ?
മലയാളത്തിൽ പിന്നെ ഒന്നും വന്നിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, തമിഴ് സിനിമ ഏതോ ഒന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതൊരു ഉണ്ണിമുകുന്ദൻ എന്താ പറയുന്ന jaiganesh ഒരു കറുത്ത കുതിരയായിട്ട് മാറട്ടെ.
അതെ, മാറട്ടെ മാറട്ടെ, 3 സിനിമ ഓടട്ടെ. മലയാള സിനിമ ഒരു 500 കോടിയും കൂടെ കൊണ്ടുവരട്ടെ.
അതെ, കൂടെ ആടുജീവിതം ഓടട്ടെ.
ആ, ആടുജീവിതം എന്തായാലും ഓടും. അത് ഉടനെ ഒന്നും മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു 4 പടം.
കണ്ടു തീർക്കാൻ ആളുകള്.
അതെ അതെ അതെ.
അതെ അതെ.
ഒരു നാല് പടം അങ്ങോട്ട് ഓടട്ടെ.
<laughs>
എനിക്കൊന്ന് ആടുജീവിതം, എനിക്കൊന്ന് ഇപ്പം ഗൾഫ് കൺട്രീസിലൊക്കെ ഇപ്പം ഹോളിഡേയ്സ് തുടങ്ങുവാണ്, ഇപ്പം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
തുടങ്ങുവാണ്. ആ റംസാൻ കഴിഞ്ഞിട്ടല്ലേ?
ഇന്നോട്ടെങ്ങാണ്ട്.
ആ ആ ആ.
ആ, അപ്പം ഭയങ്കരമായിരിക്കും എന്നാ ഇനി അങ്ങോട്ട് പറയുന്നത്, ഇനി അങ്ങോട്ട് കളക്ഷൻ. കാരണം കുറെ അടുത്തൊക്കെ സെൻസറിങ് ഒക്കെ ഇച്ചിരി ഡിലേ ആയിരുന്നു.
ഓ, ഇനി അതിന്റെ
സെൻസറിങ് കഴിഞ്ഞിട്ടില്ലായിരുന്നു എനിക്കൊന്ന്.
ഉം.
ബഹ്റിനിലോ UAE മാത്രമേ റിലീസ് ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോ ബാക്കി
പക്ഷേ ഈ പറഞ്ഞ മലയാള സിനിമയുടെ ഏറ്റവും വലിയ സാധ്യതയാണ്. കാര്യം GCCയില് മര്യാദക്ക് കളക്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചിന്തിക്കുന്നതിനൊക്കെ കൂടുതൽ പൈസ കളക്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം. അതെ അതെ അതെ.
അതൊരു വലിയൊരു മറ്റൊരു ഭാഷയ്ക്കകത്തില്ല. നമുക്ക് ഇത്രയും മലയാളികള് ഗൾഫ് കൺട്രീസിൽ ഉള്ളത് കൊണ്ട് അതിന് അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
ഉം.
ഇപ്പൊ തമിഴ് സിനിമ മലേഷ്യയിൽ നിന്ന് കളക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന കണക്കുള്ള പരിപാടിയാണ്.
അതെ അതെ. അതുപോലെ നമുക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ നമ്മൾ വലിയൊരു മാർക്കറ്റ് അല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അവിടെയും കളക്ട് ചെയ്ത് തുടങ്ങുന്നു.
അതെ അതെ, ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അങ്ങനെയല്ല, കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതെ.
അപ്പൊ എന്തായാലും ആ ഒരു കൂട്ടത്തില് ഈ പടങ്ങളും വരട്ടെ, നല്ല അടിപൊളിയായിട്ട് ഓടട്ടെ അല്ലേ എല്ലാ പടങ്ങളും.
അതെ അതെ, ഒരു വൻ സക്സസ് ആവട്ടെ, വൻ സക്സസ് ഉണ്ടാവട്ടെ.
അതെ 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 അതെ
വിഷു എല്ലാവർക്കും അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ.
അതെ.
പോടേ.